നീ ഒരു കാലത്തും ഒരു ഗുണം പിടിക്കൂല എന്ന് ഞാൻ ഉറപ്പ് പറയാം. നീ ഞാൻ ഈ പറഞ്ഞ വോയിസ് എഴുതി വെച്ചോ, ഒരു കാലത്തും ഒരു ഗുണം പിടിക്കില്ല. നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണത് നിൻ്റെ അച്ഛനമ്മ, പെങ്ങൾ, ഇവർക്ക് മാരകമായിട്ടുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ വല്ല എന്താണ് എന്തെങ്കിലും തരത്തിലുള്ള ഒരിക്കലും മാറാത്ത ഒരു സംഭവം വരുമ്പോൾ നിനക്ക് ഈ ചിന്തകൾ.
ഇത് ഇത്രയും ഒക്കെ പ്രാകണോ ചേച്ചി എന്നെനിക്ക് തോന്നുന്നില്ല. ഇത്രയൊക്കെ പ്രാകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലായിരുന്നു. എന്തായാലും കാര്യത്തിലോട്ട് വരാം. ആവണി ആവൂസ് എല്ലാവർക്കും അറിയാമായിരിക്കും. അവരുടെ അമ്മ, ഈ ആവണി ആവൂസ് ഒക്കെ അത്യാവശ്യം സെലിബ്രിറ്റിയാണ്, എല്ലാവർക്കും അറിയാം, ഫേമസ് ആയിട്ടുള്ളതാണ്. അപ്പൊ അവരുടെ അമ്മ ഒരു ചാറ്റ് കമന്റിലോട്ട് പെട്ടുപോയ ഒരു ലൂപ്പാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ പീരീഡ്സ് എന്ന് പറയുന്ന സംഭവം ഇത്രയും വലിയ വൃത്തികെട്ടൊരു സാധനമായിരുന്നു. ഏഹ് ഇത്രയും വലിയ വൃത്തികെട്ടൊരു സാധനമായിരുന്നു പീരീഡ്സ് ആവുക എന്ന് പറയുന്നത്. എനിക്ക് മൂത്രം ഒഴിക്കുന്നതും വൃത്തികേടായി പോകും. ഉം എന്ന് പറഞ്ഞിപ്പോ വെളിയിൽ ഒഴിച്ച് മൂത്രം എടുത്ത് കുടിക്കേണ്ട അവസ്ഥയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പീരീഡ്സ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ അതെല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാവുന്നതാണ്. അത് ഇത്രയും വലിയൊരു മോശമായ ഒരു അവസ്ഥ ആയിരുന്നോ എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഞാൻ ഇത്രയും കാലം ചിന്തിച്ചില്ലായിരുന്നു. ഉം എന്തായാലും നമ്മൾ ചില ചില കാര്യങ്ങൾ വരുമ്പോഴാണല്ലോ ചിന്തിക്കുന്നത്. ഏഹ് അപ്പൊ പീരീഡ്സിനെ കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ പണ്ട് മുതലേ പീരീഡ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് എന്തോ ഒരു അവരെ അകറ്റി നിർത്താറുണ്ട്. പിന്നെ ക്ഷേത്രങ്ങളിൽ കയറാൻ പാടില്ല പീരീഡ്സ് ആയി കഴിഞ്ഞാൽ, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ അവരെ പൊതുവെ അവരെ ഒരു ഒരു തരത്തിൽപ്പെട്ട സമൂഹം അവരെ മാറ്റി നിർത്താറുണ്ട്, നല്ല കാര്യങ്ങൾക്കൊന്നും അടുപ്പിക്കാറില്ല പീരീഡ്സ് ആയി കഴിഞ്ഞാൽ. ഈ ആർത്തവം എന്ന് പറയുന്ന സാധനം വന്നു കഴിഞ്ഞാൽ അവരെന്തോ വലിയ ശകുനം ചെയ്ത പോലെയാണ് പിന്നെ ഉള്ള സിറ്റുവേഷൻ. എന്തായാലും സാത്താൻ സ്റ്റുഡിയോ ഉം ഈ പയ്യന്റെ വീഡിയോ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട് കേട്ടോ, സൂപ്പറാ. ഉം അപ്പൊ അവന്റെ ചാനലിൽ ഒരു വീഡിയോ കണ്ടു, സൂപ്പർ. ഉം കണ്ടപ്പോ കിളി അങ്ങ് പറക്കുകയാണ്, നിന്ന് പറക്കുകയാണ് കിളി. ആ ഒരു സിറ്റുവേഷനാണ് എനിക്ക് ഫീൽ ആയത്. എന്തായാലും അവൻ അവന്റെ ഒരു അനുഭവം അങ്ങ് ഷെയർ ചെയ്തായിരുന്നു. ഷെയർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലുകാച്ചിന് ഒരു പെൺകുട്ടിയെ മാറ്റി, അവന്റെ റിലേറ്റീവിലുള്ള ഒരു പെൺകുട്ടിയെ മാറ്റി നിർത്തിയതിന് അവന്ന് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അറിയാൻ സാധിച്ച പീരീഡ്സ് ആയതുകൊണ്ടാണ് അവളെ മാറ്റി നിർത്തിയത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് സംഭവം. ഉം അതിന് പിന്നിൽ ആവണി ഹൗസ് ഒക്കെ പിന്നെ വന്നതാ. ഉം നമുക്ക് ആദ്യം ഈ സാത്താൻ പറയുന്ന കേൾക്കാം.
രണ്ടാഴ്ച മുന്നേ എൻ്റെ ഒരു പെങ്ങടെ വീടിന്റെ പാലുകാച്ചായിരുന്നു. അപ്പം പാലുകാച്ചിന്റെ സമയത്തും അതേപോലെ ഈ പൂജ നടക്കുന്ന സമയത്ത് ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഈ ഒരു വീടിന്റെ പരിസരത്തോടെ വരാൻ പാടില്ലെന്ന് ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഞങ്ങളുടെ കുടുംബക്കാരും എല്ലാവരും പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അവളെയും കൂടെ എന്താ വിളിച്ചോണ്ട് വന്നാലും അവളുടെയും കൂടെ വീടെല്ലാം ചോദിച്ച സമയത്ത് പറയാം, അവൾ പീരീഡ്സ് ആണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, പീരീഡ്സ് ആണെങ്കിൽ ഇപ്പൊ എന്താ ആ സമയത്തല്ലേ ഇവരെ ചേർത്ത് നിൽക്കേണ്ടത്, നിങ്ങൾ ഇത്രയും വിഡ്ഢിത്തങ്ങൾ കാണിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ പറയാ, നീ എന്തൊരു മണ്ടനാണ്, നീ എന്തൊരു പൊട്ടനാ, ഇത്രയും വിവരക്കേടൊന്നും വിളിച്ച് പറയല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ എന്നെ ഒറ്റപ്പെടുത്തി. അതിനുശേഷം മറ്റൊരു പെങ്ങൾക്കാണെങ്കിൽ അവർക്ക് ഇതുപോലാണെങ്കിൽ അമ്പലത്തിൽ ഞങ്ങളുടെ ഉത്സവം നടക്കാണ്. ഉത്സവം നടക്കുന്ന സമയത്ത് അമ്പലത്തിലേക്ക് വരുന്നില്ല എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഇല്ല വരുന്നില്ല, എനിക്കിപ്പോ പീരീഡ്സ് ആണെന്ന്. ഓക്കെ, ഈ അമ്പലത്തിലൊക്കെ ഒന്ന് കയറാൻ പാടില്ല ഈ ആൾക്കാർ നമ്മുടെ ഈ സൊസൈറ്റി മണ്ടത്തരം പറയുന്നത് എന്തുവാണ്, പെൺകുട്ടികൾ ഈ പീരീഡ് സമയത്ത് അശുദ്ധി ആയതുകൊണ്ടാണ് അമ്പലത്തിൽ കയറാൻ പാടില്ല എന്നുള്ളത്. ഓക്കെ, അശുദ്ധിയാണെന്നല്ലേ. ഇതുപോലെ ഓരോ പെൺകുട്ടികളും അശുദ്ധി ആയതിന്റെ പേരിലാണ് ഇന്ന് അവർ അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് പറയാനെ കൊണ്ട് ഇന്ന് ഇവിടെ ഓരോ ആളുകളും ജനിച്ചു നിൽക്കുന്നത്. സോ ഇനി നിങ്ങൾ പറ, അമ്പലത്തിൽ പീരീഡ്സ് ഉള്ള സമയത്ത് പെൺകുട്ടികൾ കയറാൻ പാടില്ല, അശുദ്ധിയാണോ?
അപ്പൊ സംഭവം പിടികിട്ടില്ല. പാല് കാച്ചിന് കൂടി റിലേറ്റീവ് ആയിട്ടൊരു പെൺകുട്ടിയെ മാറ്റി നിർത്തിയത് ചോദ്യം ചെയ്തപ്പം കുടുംബക്കാരെ മൊത്തം ഇവനെ എടുത്തലക്കി. ഇതാണ് അവന്റെ അവസ്ഥ, മനസ്സിലായോ? പിന്നെ അമ്പലങ്ങളിൽ കയറാൻ പാടില്ല പീരീഡ്സ് ആയി കഴിഞ്ഞാൽ, എനിക്കിത് പണ്ടേ അറിയാം ഈ സംഭവം, കയറാൻ പാടില്ല. അപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പീരീഡ്സ് ആവുക മനുഷ്യന്റെ ശരീരത്തിൽ നടക്കുന്ന ഓരോ പ്രവൃത്തി, ഓരോ സംഭവങ്ങൾ, ഓരോ പ്രോസസ്സും ദൈവം തന്നതെന്ന് വിശ്വസിക്കുന്നതല്ലേ നമ്മൾ മനുഷ്യർ, അല്ലേ? അല്ലേ? ദൈവത്തിൽ വിശ്വാസമുള്ള ഓരോ മനുഷ്യരും വിശ്വസിക്കുന്നത് അത് ദൈവം തന്നൊരു പ്രോസസ്സാണ്, അത് മനുഷ്യരിൽ ഉള്ളതാണ് എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള പ്രോസസ്സാണ് ഈ പറയുന്ന ആർത്തവം, അല്ലേ? അതെ, തീർച്ചയായും. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ മാറ്റി നിർത്തുന്നത് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എങ്കിലും അത് നിങ്ങളുടെ വിശ്വാസം, മതപരമായ നിങ്ങളുടെ വിശ്വാസം കാര്യം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മതപരമായുള്ള ഏതൊരു വിശ്വാസത്തിലും മറ്റൊരാൾക്ക് ദോഷമില്ലെങ്കിൽ ആ വിശ്വാസം ആക്സെപ്റ്റ് ചെയ്യാം, മനസ്സിലായോ? പക്ഷേ മറ്റൊരാളെ വിഷമിപ്പിച്ചുകൊണ്ടോ ദോഷപരമായ എന്തെങ്കിലും ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അതെനിക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഒരിക്കലും മതത്തിന്റെ പേരിൽ ഒരു വിശ്വാസം കാരണം ആരും വിഷമിക്കാനും പാടില്ല, ആരും ദുരിതപ്പെടാനും പാടില്ല. എങ്കിലും അത് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇതിന് പിന്നാലെ ആവണി ആവൂസിന്റെ അമ്മ ഈ പറയുന്ന സാത്താന്റെ വീഡിയോയിലൊരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ വൻ ചർച്ച. പിന്നെ അത് അവൻ റിപ്ലൈ കൊടുത്ത് അങ്ങനെ അടുത്ത് ആ കമന്റ് ആ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ആവണി ആവൂസിന്റെ അമ്മ ഇവന് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ എൻ്റെ ആ മെസ്സേജ് കേട്ടപ്പോൾ എൻ്റെ കിളി ഇങ്ങനെ പറപറാന്ന് പറക്കുകയാണ് കിടന്നു. ഇത്രയും ബുദ്ധിയും വിവരം ഉണ്ടാ ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് പെട്ടെന്ന് തോന്നിപ്പോയി. ഓ, കേൾക്കാം.
മോൻ പറഞ്ഞതിൽ ഒരു തെറ്റെന്താ അറിയോ? Periods ആവുന്ന എല്ലാ ആൾക്കാർക്കും എന്താണ് പ്രത്യുൽപാദന ശേഷി ഉണ്ടാവണമെന്നില്ല. അത് അണ്ടവും ബീജവും ചേരുമ്പോൾ മാത്രമേ കുഞ്ഞുങ്ങളുണ്ടാവുകയുള്ളൂ. പിന്നെ സാധാരണ രീതിയിലുള്ള പീരീഡ്സും പ്രഗ്നൻസിയിലുള്ള പ്രഗ്നൻസിയിൽ പീരീഡ്സ് ഇല്ല കേട്ടോ. പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് ഡെലിവറിക്ക് ശേഷമാണ് ഒന്നിച്ച് ബ്ലഡ് പുറത്തു പോയും അതിന് ശേഷം കുറച്ച് ദിവസം പീരീഡ്സ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഒരു പെൺകുട്ടിക്ക് അറിയണത്ര ഒരു ആൺകുട്ടിക്ക് അറിയാൻ ചാൻസ് ഇല്ല. കാരണം അനുഭവത്തിൻ്റെ ഒരു അറിവല്ലായിരിക്കുമല്ലോ പറഞ്ഞു കേട്ട അറിവുണ്ട്.
ഓക്കെ ഫൈൻ, ഇതൊക്കെ എനിക്ക് പറയാന്നുള്ള കാര്യമാണ്. അതായത് പ്രഗ്നൻസി ആ ടൈമിൽ പീരീഡ്സ് ആവത്തില്ല, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഫൈനാണ്. പക്ഷേ ഇതിലെവിടെയാണ് പീരീഡ്സ് ഇത്രയും വലിയ ക്രൈം ആയതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഹൂ, അതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് കിളി പറക്കുന്നത്. ബാക്കി കേൾക്കാം.
നിനക്ക് ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളില്ലേ, നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണത് നിൻ്റെ അച്ഛനമ്മ, പെങ്ങൾ, പിന്നെ ലവർ, അനിയത്തി, ഭാവിയിൽ കല്യാണം കഴിഞ്ഞ കുഞ്ഞ്, ഇവർക്ക് മാരകമായിട്ടുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ വല്ല എന്താണ് എന്തെങ്കിലും തരത്തിലുള്ള ഒരിക്കലും മാറാത്ത ഒരു സംഭവം വരുമ്പോൾ നിനക്ക് ഈ ചിന്തകൾ മാറും. ഇത് നിനക്കിപ്പോൾ പ്രായം എത്രയാണ്? ചെറിയ പ്രായം അല്ലേ? ഈ പ്രായത്തിൽ അങ്ങനെയൊക്കെ തോന്നും, സ്വാഭാവികമാണ്. കുറച്ച് കഴിയുമ്പോൾ, അതൊരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് ആകുമ്പോൾ നീ ഇതേപോലെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, നീ പറഞ്ഞത് റൈറ്റ്. കാരണം അനുഭവങ്ങളെന്ന് പറയുന്നത് വേറെ തന്നെയാണ്. നെഗറ്റീവ് എനർജി ഉള്ള പോലെ തന്നെ പോസിറ്റീവ് എനർജി.
നെഗറ്റീവ് ഉള്ളതുപോലെ തന്നെ പോസിറ്റീവ് ഉണ്ട്. Okay fine. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഒരുപാട് നമ്മുടെ കാലം മാറിയിരിക്കുന്നു, ആൾക്കാർ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇവിടെ പീരീഡ്സ് എന്ന് പറയുന്ന ഒരു സാധനം എന്തുകൊണ്ട് ഇത്രയും ഒരു വൃത്തികേടായിട്ട് അല്ലെ മോശമായിട്ട്, അത് അവരുടെ ശരീരത്തിൽ, പെണ്ണുങ്ങളുടെ ശരീരത്തിൽ നടക്കുന്ന പ്രോസസ്സ് അല്ലേ, അതിന് ഇത്രയും വൃത്തികേടായിട്ട് കാണേണ്ട കാര്യമുണ്ടോ? ഏഹ് പിന്നെ ഇവരിത് വേറെ എന്തൊക്കെയോ പറഞ്ഞു പറഞ്ഞു പോകണല്ലേ? ഏഹ് പിന്നെ ഇവന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ അസുഖം വന്നാൽ ഇതൊക്കെ എന്തുവാടേ? അവർ പീരീഡ്സിനെ പറ്റി ഒരു വീഡിയോ ചെയ്തത് ഇപ്പൊ ഇത്രയും വലിയ തെറ്റായ? ഏഹ് അവന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും അസുഖം വന്നാ എന്നുള്ള ലെവൽ ഇതൊക്കെ ഒരുമാതിരി ശാപം പോലെ ഭീഷണി പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യണം. സത്യം ഉള്ള കാര്യം പറയാം. ഉം ബാക്കിയൊക്കെ
അതുപോലെ ദൈവം ഉണ്ടെങ്കിൽ എന്താണ് ശാത്ത പിശാചുണ്ടാവും പറഞ്ഞ പോലെ തന്നെയാണ്. അതായത് നല്ല മനുഷ്യനുണ്ട്, മോശം മനുഷ്യനുണ്ട്. അതാണ് നിനക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. വിദ്യാഭ്യാസമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി നാലായി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം. ഞാനിപ്പോൾ പ്രതികരിക്കാത്തത് ഇപ്പോൾ ചെറിയ ഒരു സംഭവം ഉണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പ്രതികരിക്കാത്തത്. ഇതൊക്കെ ഞാൻ എടുത്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാനൊരു പ്രതികരണമായിട്ട് വരുന്നുണ്ട്. എന്നോട് വാശി തീർക്കാൻ വേണ്ടിയിട്ട് പ്രതികരിക്കരുത്, കുറച്ച് ഇരുന്ന് ആലോചിക്കുക. കാരണം ഇങ്ങനെ സംസാരിക്കുന്നവർക്ക് ഭയങ്കര എന്താണ് പറയുക, മോശം എന്തോ വരാനുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മോൻ അങ്ങനെ സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം മോൻ നല്ല, ഞാൻ അവിടെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നപ്പോൾ കണ്ടു, നല്ല എഡ്യൂക്കേറ്റഡ് ആയിരുന്നു, നല്ല വെൽ ആളാണ്. നിനക്കൊരു പൊസിഷനിൽ എത്തണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നീ ഈ ഒരു ചിന്ത മാറ്റി കഴിഞ്ഞാൽ നീ നല്ലതിലെത്തും. അല്ലെങ്കിൽ നീ, ഞാൻ പറയുകയാണ്, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ശതമാനം ഞാൻ പറയാണ്, നീ ഒരു കാലത്തും ഒരു ഗുണം പിടിക്കൂല എന്ന് ഞാൻ ഉറപ്പ് പറയാം. നീ ഞാൻ ഈ പറഞ്ഞ വോയിസ് എഴുതി വെച്ചോ, ഒരു കാലത്തും ഒരു ഗുണം പിടിക്കില്ല. കാരണം ദൈവത്തിനെ നിന്ദിക്കുന്നവർ ഒരിടത്തെത്തി എത്തൂല. നീ നല്ല കർമ്മം ചെയ്ത് നല്ല രീതിയിൽ ചിന്തിച്ച് നല്ല മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിനക്ക് നല്ലതേ വരുള്ളൂ. നീ മോശം ചെയ്തിട്ട് മറ്റുള്ളവരെ മോശം ചെയ്യുന്ന ചിന്തിക്കുന്ന ആളാണെങ്കിൽ നിനക്ക് ഒരു കാലത്തും ഒരു ഗതിയും പിടിക്കില്ല എന്ന് പറഞ്ഞത് ഒരു ഗതിയും പിടിക്കില്ല. സോഷ്യൽ മീഡിയയിൽ വൺ മില്യൺ ടു മില്യൺ ആവണതല്ല ജീവിതത്തിൽ വലിയ കാര്യമെന്നും കൂടി മനസ്സിലാക്കുക.
ഇത് പീരീഡ്സും വൺ മില്യണും തമ്മിൽ എന്ത് ബന്ധാ എനിക്ക് പിടികിട്ടുന്നില്ല. പിന്നെ ദൈവത്തിൽ വിശ്വാസം, ഞാനൊരു ദൈവവിശ്വാസിയാണ്, എനിക്ക് ദൈവത്തിൽ വിശ്വാസമാണ്. പക്ഷെ ആ ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്കൊരു വിഷമം വരികയോ അവിടെ ആ വിശ്വാസത്തിന്റെ പേരിൽ എന്തെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം ഉണ്ടെങ്കിൽ അത് നമ്മൾ ചൂണ്ടിക്കാണിച്ചിരിക്കും. ഏഹ് ഇതിപ്പോ ദൈവത്തിനായിട്ട് കണക്ട് ചെയ്ത് എന്തുവാണ് ഇതൊക്കെ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ദൈവം എന്താ പീരീഡ്സ് ആയാൽ അവിടെ അല്ലെങ്കിൽ പള്ളിയിലോ ക്ഷേത്രത്തിലോ വരല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് ഇതൊക്കെ ഒരു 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 മിസ്ലീഡിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയൊന്നും ആരും ചിന്തിക്കരുത്. സത്യം പറഞ്ഞാൽ പിന്നെ അത് വിശ്വാസമാണ്. നിന്റെ വിശ്വാസം കൊണ്ട് മറ്റാർക്കെങ്കിലും ഒരു ദുരന്തം വന്നു കഴിഞ്ഞാലോ ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ എനിക്കത് യോജിപ്പില്ല. പ്രത്യേകിച്ച് പോട്ടെ, ഇനിയിപ്പോ അമ്പലത്തിൽ പോകുന്ന കാര്യം വിട്ടേക്കാം, അതിപ്പോ അവരുടെ വിശ്വാസം ഒരു കാലക്രമേണ നീങ്ങി വരുന്നത്, അതും പേഴ്സണലി എനിക്ക് യോജിപ്പില്ല, എങ്കിലും വിട്ടേക്കാം, ഓക്കെ ഫൈൻ. പക്ഷേ ഒരു പാലുകാച്ചിന് പങ്കെടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു മരണത്തിന് പങ്കെടുക്കാൻ പാടില്ല ഈ ആർത്തവം കാരണം, ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതെന്ത് എന്ത് വിശ്വാസം, എന്ത് അടിസ്ഥാനത്തിലാണ് അതിനെ ഒരു വിശ്വാസമായി കാണാൻ കണ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനത്തെ വിശ്വാസങ്ങളുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് മാറ്റി വയ്ക്കണം. കാരണം ഒരു പാല് കാച്ച എന്ന് പറയുമ്പം ഡെയിലി ഇരുന്ന് പാല് കാച്ചത്തില്ലല്ലോ, ഒരു ഫംഗ്ഷനല്ലേ ഉള്ളൂ. ആ ടൈമിൽ വീഡിയോസായിരുന്നെന്ന് പറഞ്ഞ് പങ്കെടുക്കാതിരിക്കാൻ പറ്റുമോ? ഉം അതിപ്പോ ആ വീട്ടിലുള്ളവരായതുകൊണ്ട് അവർക്ക് മനസ്സിലാവും, അവരെ പങ്കെടുക്കാതാക്കി. ഉം തെറ്റാണ്. വെളിയിൽ നിന്ന് ഇതുപോലെ പീരീഡ്സ് ആയിട്ട് പറഞ്ഞ ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിലോ അപ്പൊ അത് വിഷയമല്ലേ. അതുകൊണ്ട് ഇത് ഇതൊക്കെ ചുമ്മാ നിങ്ങളുടെ തോട്ടിന്റെ പ്രശ്നമാണ്, നിങ്ങൾ ചിന്തിക്കുന്ന ചിന്താഗതിയുടെ പ്രശ്നമാണ്. മനസ്സിലായോ? പീരീഡ്സ് ആയ പാലുകാച്ചിന് പങ്കെടുത്തൂടാ, മരണത്തിന് പങ്കെടുത്തൂടാ, ഇതൊക്കെ എന്ത് എന്ത് നിലപാടാണോ ഇതൊക്കെ? ഉം ഇതൊന്നും ഒരു ഇതൊന്നും ഒരിക്കലും ദൈവമായിട്ട് കണക്ട് ചെയ്യില്ല, മനസ്സിലായോ? നമ്മളെല്ലാം വിശ്വാസികളാണ്. നമ്മുടെ വിശ്വാസം, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, അത് എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്. ഉം. പക്ഷെ ആ വിശ്വാസം കൊണ്ട് മറ്റൊരുത്തന് ദുരന്തം വരാൻ പാടില്ല. ഇതൊക്കെ ഭയങ്കര മോശം പരിപാടികളാണ്. എന്തായാലും കൊള്ളാം, ചെറുകെട്ട് ചെറുകെട്ടായിട്ടാണ് കാര്യങ്ങളിരിക്കുന്നത്. എന്തായാലും ഇതിനുമായി ബന്ധപ്പെട്ട്, ഈ ഒരു ഇഷ്യൂമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.